നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ത്രീ ബൈ ത്രീ ക്യൂബിന്റെ last layer സോൾവിങ്, അതായത് ടോപ്പ് ലെയർ സോൾവിങ് ആണ്. അപ്പോൾ സാധാരണ നമ്മൾ വൈറ്റ് കളറാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പ് എപ്പോഴും യെല്ലോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ യെല്ലോ സോൾവ് ചെയ്യുന്നതാണ്, അതായത് ഇത് മൊത്തം സോൾവ് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളെ തംബ്നെയിൽ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ ടോപ്പിൽ ഒരു പ്ലസ് കണ്ടെത്തണം. അപ്പം നമുക്ക് ഫസ്റ്റ് ചിലപ്പം ഒരു ഒരു യെല്ലോ മാത്രം, അതായത് സെൻറ്ററിൽ മാത്രം യെല്ലോ കിട്ടുക. അത് അതിനുശേഷം നമ്മളൊരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. എന്നിട്ട് നമ്മൾ വീണ്ടും സെയിം ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു മൈനസ് കിട്ടും. വീണ്ടും സെയിം ആ സെയിം ഇക്വേഷൻ ചെയ്താൽ തന്നെ വീണ്ടും നമുക്ക് എന്ത് കിട്ടും, ഒരു പ്ലസ് കിട്ടും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, അതായത് ക്രോസ്, വൈറ്റ് ക്രോസ് കണ്ടെത്തുന്നത്. ഈ വൈറ്റ് ക്രോസ് കണ്ടെത്തുന്നതാണ്. അപ്പൊ ഇതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് F R U R U F. Okay, പിന്നെയുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ സൈഡ് കോർണേഴ്സ് നമുക്ക് മാച്ച് ആവണം. ഇപ്പോൾ നമ്മളിങ്ങനെ നീക്കി നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം മാച്ച് ആയിട്ടുണ്ട്, ഇതും മാച്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓൾറെഡി മാച്ച് ആയി കിടക്കുന്നുണ്ട്. ചില സമയത്ത് ഇത് മാച്ച് ആയിട്ട് ഇരിക്കില്ല. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓറഞ്ച് ഓറഞ്ച് മാച്ച് ആയിട്ടുണ്ട്. വേറെ ഇപ്പൊ ബ്ലൂ ആൻഡ് റെഡ് മാച്ച് ആയിട്ടുണ്ട്. ഇവിടെ ഗ്രീനും മാച്ച് ആയിട്ടില്ല, ഓറഞ്ച് മാച്ച്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എൻ്റെ സെക്കൻഡ് ഇക്വേഷൻ എന്താണ് വേണ്ടത്, അതായത് ഈ മാച്ച് ആവാത്തത് മീൻ സോറി മാച്ച് ആയത് മാച്ച് ആയത് റൈറ്റ് സൈഡും ബാക്ക് സൈഡും ചെയ്യുക. ഇനി ഓപ്പോസിറ്റ് ആണെങ്കിൽ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും വെക്കുക. അപ്പോൾ നമ്മൾ അടി അടുത്തടുത്ത രണ്ട് സൈഡാണെങ്കിൽ ഒന്ന് റൈറ്റ് സൈഡും ഒന്ന് ബാക്ക് സൈഡും വെച്ചതിന് ശേഷം നിങ്ങൾ R U R U R U two R പിന്നെ ടോപ്പ് ഒന്ന് തിരികെ. അപ്പം നമുക്കിതാ ബ്ലൂ മാച്ചായി, ഓറഞ്ച് മാച്ചായി, ഗ്രീൻ മാച്ചായി, റെഡ് മാച്ചായി. അപ്പോൾ നമുക്കിവിടെ പ്ലസും കിട്ടി, ഈ കോർണേഴ്സ് മൊത്തം മാച്ചായി. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് കോർണർ, ഈ നാല് കോർണർ പീസുകളാണ് നമുക്ക് ചെയ്യേണ്ടത്. അതും തംബ്നെയിലിൽ നമ്മൾ ഇത് വെച്ചതുപോലെ തന്നെ നമുക്ക് ഈ പീസ് എവിടെയാണോ വരേണ്ടത് അവിടെ എഴുതിക്കണം. അപ്പൊ ഇത് ഇവിടെയല്ല, ഇവിടെ ബ്ലൂ സോറി ബ്ലൂ ഇവിടെ അല്ല വരേണ്ടത്, ഇതും ഇവിടെയുള്ള പീസല്ല, ഇതും ഇവിടെ ഉള്ള പീസല്ല, ഇത് ഏകദേശം ഇവിടെയുള്ള പീസ്. കാരണം യെല്ലോ മുകളിൽ വരും, ഓറഞ്ച് ഈ സൈഡ് വരും, ഗ്രീൻ ഈ സൈഡ്, ഏകദേശം മാച്ചായി ഇരിക്കുന്ന ഇതാണ്. പക്ഷെ ഇതിന്റെ പൊസിഷൻ ഒന്ന് മാറണം. നമുക്ക് ഇങ്ങനെ ആയാലും മതി. അപ്പൊ ഇങ്ങനെയാവുന്ന സമയത്ത് ഇതേപോലെ മാച്ചായി കിടക്കുന്ന ഒറ്റ പീസുള്ളൂ. ആ പീസ് റൈറ്റ് സൈഡിൽ വെച്ചിട്ട് നിങ്ങൾ U R U L U R U L ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ സോൾവ് ആയി. മീൻസ് സെയിം പൊസിഷനിൽ തന്നെ. ഇതിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഇത് റെഡി ആയിട്ടില്ല, ഇതും റെഡിയായി, ഇതുണ്ട്. അപ്പോൾ സെയിം സെയിം ഇക്വേഷൻ വീണ്ടും ചെയ്യുക. U R U L U R U L. ഇപ്പോൾ ഇത് സോൾവായി. ഈ പീസ് ഓൾറെഡി നല്ലപോലെ സോൾവായി. ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്. ബ്ലൂ ഇവിടെ വരും, ഓറഞ്ച് ഇവിടെ വരും, യെല്ലോ വരും. ഇത് ബ്ലൂ ഇവിടെ വരും, റെഡ് ഇവിടെ വരും, യെല്ലോ നമുക്ക് ട്വിസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നാല് പൊസിഷനിൽ തന്നെ കറക്റ്റായിട്ട് വന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ വേറെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റെപ്പിനാണ് U R U L U R U L ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്, നമുക്ക് എവിടെയെങ്കിലും സോൾവ് ആയി കിടക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ അതാ ഇവിടെ സോൾവ് ആയി കിടക്കുന്നുണ്ട്. സോൾവ് ആയി കിടക്കുന്ന ഭാഗത്തിന്റെ റൈറ്റ് സൈഡ് വെച്ച് നമ്മൾ തുടങ്ങാം. അതാ ഇവിടെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്താ ചെയ്യുക? ആർ ഡി ആർ ഡി, ഇവിടെ യെല്ലോ വരുന്നവരെ ഈ ഇക്വേഷൻ ചെയ്യുക. R D R D R D R D R D R complete ചെയ്യണം നമ്മൾ. ഡി ടോപ്പ് ക്ലിയർ ആയേ. എന്നിട്ട് നമ്മൾ ടോപ്പ് ഒന്നും ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് സോൾവ് ചെയ്യണം. R D R D R D R D R D R D R D R D solve ആയി. അടുത്തത് ഇത് ഇനി സോൾവ് ചെയ്യണം. R D R D R D R D R D R D R D R D top solve ആയി. ഇനി നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് സോൾവ് ആയി. ഇതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്. അപ്പോൾ ഞാൻ ഈ കൊടുത്തത് നമ്മൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഞാൻ അത് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഈ ഇക്വേഷൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഫൈനൽ ലെയർ സിമ്പിൾ ആയിട്ട് ചെയ്യാം. സാധാരണ ക്യൂബിൽ കൺഫ്യൂഷൻ വരെ ഈ ഫൈനൽ ലെയറിലാണ്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ ക്യൂബ് ഒന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ക്യൂബ് സോൾവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യൂബ് സംബന്ധിച്ച കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ചാനലൊന്ന് സന്ദർശിക്കുക. കൂടുതൽ വെറൈറ്റി ക്യൂബായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks.